മുന്നണിയിലുള്ള പാർട്ടികളെന്ന നിലയിൽ ലീഗിന് ഉണ്ടാവുന്ന അപജയങ്ങൾ അത് നിങ്ങളെ കൂടെ പരോക്ഷമായിട്ടെങ്കിലും ബാധിക്കുന്നതാണ്.
ബാധിക്കും.
പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗിനുണ്ടായ പരാജയത്തിന്റെ കാരണങ്ങൾ താങ്കളുടെ അഭിപ്രായത്തിൽ എന്തൊക്കെയാണ്?
ഞങ്ങളിൽ ഈ സുന്നി വിഭാഗത്തിലെ ഭിന്നിപ്പാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ക്ഷീണമുണ്ടാക്കിയത്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പൊ അതില് ഈ മുസ്ലിംസിൻ്റെ ഇടയിൽ ഭിന്നിപ്പ് വന്നു, ഡിവിഷൻ വന്നു. കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ളൊരു വിഭാഗം, ഇ കെ എന്ന് പറയുന്ന വേറൊരു വിഭാഗം. ഈ രണ്ട് വിഭാഗവും ശക്തമാണ്. പക്ഷെ ഓർഗനൈസേഷൻ ഉള്ളതും കാഡർ ഉള്ളതും കാന്തപുരത്തിന്റെ കയ്യിലാണ്. ഈ രണ്ടിനെയും ഒരുപോലെ കാണാൻ ലീഗിന് കഴിയാതെ പോയി. തുടക്കം മുതലേ അവരൊരു ഒരു ഭാഗത്ത് നിന്നു, ഇ കെന്റെ ഭാഗത്ത് നിന്ന് മറ്റീനെ എതിർക്കാൻ തുടങ്ങി. അത് എതിർക്കാൻ തുടങ്ങിയപ്പോൾ അവര് ഇവരെ എതിർക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അത് വന്നത്. അങ്ങനെ വന്ന് ആ ഭിന്നിപ്പ് വളർന്നു, ആ ആ
അല്ലെ, ലീഗിനെതിരായി എന്നതിന്റെ അർത്ഥത്തിൽ അവർ അപ്പുറത്തെ ഒരുപക്ഷെ ഇടതു മുന്നണിയോട് അനുഭാവം പുലർത്തുന്നവരായി മാറി എന്നാണ് ഉദ്ദേശിക്കുന്നത്.
മാറി. ആ അങ്ങനെ അവര് നിവർത്തില്ലാതെ വന്നു. ഇവരെതിർക്കണം, അപ്പൊ അവരും കെട്ടു എതിർക്കണം. അതുപോലെ ലീഗിലും ഭിന്നിപ്പുണ്ടായി, I N എല്ലും അഖിലേന്ത്യ അങ്ങനെയൊക്കെ വന്നു. പിന്നെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്ക് കുറച്ചാളുണ്ട്, മനസ്സിലായോ? പി ഡി പിക്ക് കുറച്ചാളുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പം സ്വാഭാവികമായി എൻ ഡി എഫിനും കുറച്ചാളുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഡിവിഷൻ വരിക, പഴയ പോലെയല്ല. പക്ഷെ അതിലേറ്റവും ശക്തം മേപ്പിയ
കാന്തപുരത്തിന് അടുത്ത കാലത്തുണ്ടായ ആ ശക്തി അത് തിരിച്ചറിയുന്നതിൽ ലീഗിനൊരു വീഴ്ച പറ്റിയെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ, ആ വീഴ്ച പറ്റി എന്നാൽ അവർ രണ്ടിനും ഒരുപോലെ കണ്ടില്ല, മറ്റേ ഭാഗത്ത് നിന്നു. ഞങ്ങളൊക്കെ രണ്ടിനും ഒരുപോലെ കാണുന്നത്. ഞങ്ങൾ ഏതെങ്കിലും ഒന്നുമില്ല, പ്രശ്നമേ ഞങ്ങൾക്കില്ല. പക്ഷെ ജമാഅത്ത് ഇസ്ലാമിനോട് എനിക്ക് കോംപ്രമൈസ് ഇല്ല, എൻ ഡി എഫിനോടോ. അത് തീവ്രവാദ പ്രസ്ഥാനമാണ്, മറ്റൊരൊന്നും അതല്ല.
ഒരല്പം ഇടതുപക്ഷ ചായ്വുള്ള മുസ്ലിങ്ങളുടെ ഒരു അനുഭാവം കൂടി ആര്യാടൻ മുഹമ്മദ് പ്രതീക്ഷിക്കുന്നു എന്ന് ഇപ്പി പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാവൂ?
ഇല്ല, ഇടതുപക്ഷ സ്വഭാവമില്ല. അതായത് കാന്തപുരത്തിനോടുള്ള അനുഭാവം, ആ അനുഭാവം ലീഗിന് എതിരായിട്ട് വന്നു. അല്ല, ഇടതുപക്ഷത്തിനോട് ഒരു ആഭിമുഖ്യവും ഒരു താല്പര്യവും മുസ്ലിംസിനില്ല. ആ വളരെ ഇടതുപക്ഷമല്ല,
അവരെ ഇടതുപക്ഷ അവരെ അല്ല അവരെ നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞതുപോലെ അവരെ ഇടതുപക്ഷമാക്കിയതാണോ?
ആ കമ്മ്യൂണിസ്റ്റ് ആയിട്ടില്ല, അവരാവൂല്ല.
അപ്പൊ പാണക്കാട് തങ്ങളുടെ ഒരു ആത്മീയ നേതൃത്വം കൂടി അംഗീകരിക്കുക എന്നതിന്റെ പോലത്തെ ചരിത്രപരമായ കാര്യങ്ങൾ അതിന് പിന്നിലില്ലേ?
രാഷ്ട്രീയം, മതം രാഷ്ട്രീയം രണ്ടാ. അത് കാണാൻ കഴിഞ്ഞാൽ ഇതൊന്നും പ്രശ്നമല്ല, മനസ്സിലായില്ലേ? അത് കാണാൻ കഴിയാതെ രാഷ്ട്രീയം നടത്താൻ പറ്റില്ല.
നേരത്തെ മുതലെടുത്തിരിക്കുന്ന ഒരു നിലപാടാണ്. അതായത് പാണക്കാട് തങ്ങളെ താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവായി മാത്രമേ കാണുകയുള്ളൂ, ഒരു ആത്മീയ ആചാര്യനായി കാണുന്നില്ല എന്നാണ്. പക്ഷെ അദ്ദേഹം ഒരു കുറെ ആളുകളുടെ ആത്മീയ ആചാര്യനും കൂടിയാണ് എന്നുള്ളത് താങ്കൾ അംഗീകരിക്കണ്ടേ?
ഞാനേ അതിപ്പോ പുതിയൊരു കോൺട്രവേഴ്സിക്ക് ഇപ്പൊ ഞാൻ പോണോ? ഞാൻ എൻ്റെ അഭിപ്രായം എന്താന്നില്ല ഞാൻ വളരെ നേരത്തെ പറഞ്ഞിരിക്കണം. ഞാൻ രാഷ്ട്രീയവും മതവും രണ്ടും രണ്ടാ, അത് രണ്ടായി കാണാൻ കഴിയണം. അത് രണ്ടും ഒന്നിച്ച് കണ്ട് പോണ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും രാഷ്ട്രീയ നേതാവിനും ഭാവില്ല. അത് ഇന്ത്യൻ ഡെമോക്രസിയിൽ നടക്കാത്ത കാര്യമാണ്. യാതൊരു സംശയവും എനിക്ക് ആ കാര്യത്തിലില്ല.
ഇനി വ്യക്തിപരമായിട്ട് പാണക്കാട് തങ്ങളും ആര്യാടൻ മുഹമ്മദും തമ്മിൽ എങ്ങനെയാണ്?
മനസ്സിലായോ? അയ്യ ഒന്നുമില്ലല്ലോ, എനിക്ക് യാതൊരു വിരോധവുമില്ലല്ലോ, ആ ഒന്നുമില്ല. എനിക്കിഷ്ടമാണ് അങ്ങേര്, നല്ല മനുഷ്യനാണ്, അതിലൊന്നും യാതൊരു വിരോധമില്ല.
അല്ല അല്ല ഒരുമിച്ച് നിങ്ങൾ സംസാരിക്കുകയോ?
പിന്നെ ഞങ്ങൾ കണ്ട എപ്പോഴും സംസാരിക്കുമല്ലോ, അതൊക്കെ ഉണ്ട്. അത്.